Guys, welcome to our family. അപ്പൊ വേറെ ഒന്നും കേട്ടാ, രാവിലെ തന്നെ നല്ല ഇടിയാണ് അവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മനെ മോൻ നല്ല ചവിട്ടൊക്കെ ചവിട്ടി ദേ ഇവിടെ ദേ
സോറി പറ, സോറി പറ, സോറി പറ.
ചവിട്ടിട്ട് ദേ കാല് കെട്ടിട്ടൊക്കെ ഉണ്ടാ.
ഇനി ചവിട്ടോ കാല് പൊക്കിയാ മേന.
രാവിലെ തന്നെ നല്ല പൊരിഞ്ഞിടിയായിരുന്നു
സോറി പറ, സോറി പറ. ഇനി ഗുണ്ടായിസമെല്ലാം കാണിച്ച ആ കാല് ഞാൻ കിട്ടി ജനലും കൊണ്ടിടും ഞാൻ.
കണ്ടാ ഗൈസ്, ഇതാണ് രാവിലത്തെ തല്ലുകൊടുത്ത ഗൈസ്.
ആ നിന്നോട് എപ്പൊ പല്ലേക്കാൻ പറഞ്ഞേ? ദേ ഇനി വായനെ കിട്ടിടാൻ പോണത്. ആ പോ. കണ്ടോ, കണ്ടോ, കണ്ടോ? നന്നാവൂല. വാ, എഴുതാ വാ, സ്ലേറ്റ് എടുക്കുക, സ്ലേറ്റ് എടുക്കുക. വാടാ. കുഞ്ഞാ, അമ്മയുടെ മോനാ അച്ഛന്റെ മോനാണോ? അതിന്റെ അമ്മയുടെ മോനല്ലേ? അമ്മ കാലിട്ട്
അമ്മടെ മോനാണ്.
അങ്ങനെ പയ്യല്ലേ.
അമ്മ തല്ലിക്കഴിഞ്ഞാ അച്ഛടെ മോൻ, അച്ഛൻ തല്ലിക്കഴിഞ്ഞാ അമ്മടെ മോൻ.
അമ്മ അമ്മ എന്തിനാ ചീത്ത പറയണ കുഞ്ഞിനാ?
അങ്ങനെയാണ് സംഭവം.
കുഞ്ഞിനെ എന്തിനാ ചീത്ത പറയണ അമ്മ? ഏ കുറുമ്പെടുത്തിട്ടാണോ ചീത്ത പറയണ അമ്മ? അമ്മയുടെ മോനല്ലേ? എന്നാ അമ്മ പോക്കോട്ടെ, കാരണം അമ്മ അടുത്ത് പോക്കോട്ടെ, അമ്മ അമ്മയുടെ വീട്ടിൽ പോക്കോട്ടെ. നിനക്ക് ആര് ചോറ് വാരി തരും? ചോറ് വാരി തന്നെ ആരാണ് കുഞ്ഞിക്ക്? ആ അമ്മ. കണ്ട, ചോറ് വാരി തന്നത് അമ്മ. ഏ അപ്പേഴ്ചൻ ആരാണ്? അപ്പേഴ്ചൻ ആരാണെന്നു? ആ ഇന്ന് അച്ഛ അപ്പേഴ്ചെന്നു. കുഞ്ഞിനെ ആരാണ് പല്ലേപ്പിച്ചത്? എല്ലാം അമ്മ. അതൊക്കെ അമ്മ ചെയ്യണം. എന്നാ അമ്മനെ കണ്ടിട്ടാ കണ്ടൂടാ. അമ്മനെ വേണ്ട.
കുഞ്ഞാ, അച്ഛടെ മോനാണോ അമ്മടെ മോനാണോ?
ഗായ്സ്, ഇപ്പൊ അമ്മയുടെ മോനാ നോട്ടാ. അമ്മയുടെ മോൻ വണ്ണടി ശുണ്ടരി. അമ്മടെ മോൻ വണ്ണടി വണ്ണ. അമ്മടെ മോനാണ്. അമ്മടെ മോനാണ് അച്ഛന്റെ മോനാണാ?
അപ്പൊ അമ്മനായിട്ടുള്ള ഇടിയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഇരിപ്പായിട്ടാ. കട്ടിലുമേന്ന് വന്ന് ഇങ്ങാട് ഇരിപ്പായി സംഭവം.
കണ്ടോ, അമ്മയുടെ മോനാണ് അച്ഛന്റെ മോനാണ് കുഞ്ഞി? കേട്ടാ, ഇടി ഇടി കഴിഞ്ഞപ്പോ അമ്മയുടെ മോനായി.
കേട്ടാ കേട്ടാ, നാണമില്ലാത്തവനാണ്. ഇടി കഴിഞ്ഞ് സ്നേഹം കാണിച്ചു കഴിഞ്ഞപ്പോ അമ്മടെ മോൻ, ഏ
ഒന്ന് മോച്ചാ കുഞ്ഞി അമ്മയുടെ മോൻ.
അമ്മടെ മോനായി.
ഒന്ന് അടിച്ചതിനിപ്പോ അച്ഛന്റെ മോനാവട്ടെ എന്റെ മോൻ.
അടി കൊടുത്തേരി. ആ
ഇത്ര നേരെ ഇത്ര നേരെ ഞാൻ ഇത്ര നേരെ.
ആ
അച്ഛന്റെ മോനാണ് അമ്മയുടെ മോനാണ്? അച്ഛന്റെ മോനാണ് അമ്മയുടെ മോനാ?
അമ്മടെ മോനാ അച്ഛടെ മോനാ? കണ്ടാ അച്ഛടെ മോൻ, നാണില്ലാത്തവനാണ്.
വേണ്ട, രണ്ട് അടിയൊക്കെ കൊടുക്കും.
അമ്മടെ മോനാട്ടാ.
അമ്മയുടെ മോനാണ്.
ഇപ്പൊ വേണ്ട, നമ്മ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ അമ്മടെ മോനായി. ഇപ്പൊ തല്ലുകൊടുത്താൻ കാര്യങ്ങളും കഴിഞ്ഞ് ഇവിടെ വന്ന് ഇരിപ്പായി.
കുഞ്ഞിക്ക് പാപ്പം തന്നെ ആരാണ്? അമ്മേന്ന്.
അച്ഛ. കുഞ്ഞിന്റെ അമ്പ തരണ ആരാണ്? അമ്മ. കുഞ്ഞിന് ദേഷ്യം പറയണ ആരാണ്? എല്ലാം അമ്മയാണ്.
അമ്മയാണ്. വായ ഇന്നലെ ഒരു ഭയങ്കര പെടല് വേദനയാണ് സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
ആ ഇത് ഇതെല്ലാം ഇട്ട് വീക്കണത് കണ്ടില്ലേ?
എന്നാ പെടലിട്ട് തന്നെ അടിക്കണത്, നല്ല അടിയാണ്.
ഇടയ്ക്ക് കൂടി വീക്കണ കണ്ടില്ലേ?
ഇന്നലെ എൻ്റെ തല ആ കസേര നിന്നപ്പ കൊണ്ട് ഇടിപ്പിച്ച് കണ്ടോ കണ്ട കാണിക്കോക്കെ
ഇത് കണ്ട, ഇത് കണ്ട, കൂട്ടി കൂത്തിപ്പിടി.
കണ്ട.
അച്ഛനെ പോയി ഇടിക്കും ശരി. ആ അമ്മയുടെ പണി അച്ഛനെ പോയി ഇടിക്കും. അമ്മയെ അച്ഛനെ പോയി ഇടിക്കും ശരി.
എന്റെ പൊന്നേ, അവന് കളിയാണത്. അവനടിച്ചിട്ട് വേണ്ട കുഞ്ഞാ, വേണ്ട, ഞാൻ നിർത്തി. ഞാൻ എന്റെ പൊന്നേ പുറം വഴിയാണ് കീറണവൻ.
അത് കൈ മടക്കിയിട്ട് അതെന്തൊരു വേദന എന്നറിയോണ്ട. അതെ ചില
ഇനി എന്റെ കൊള്ളും, ഇനി എന്റെ കൊള്ളും.
തലേതൊക്കെ ഒച്ചനാണ് ഗൈസ്. മതല് മതല് പോവാൻ പറ, പോവാന്ന് പറ.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കാണ് ഗായ്സ്. ഇനി അല്ലെങ്കിൽ ഇടി കൂടും, എന്നെ ഇടിച്ച് പരിപ്പിളക്കോൻ. വേണ്ട വേണ്ട,
വീട്ടിൽ കൈ വിടാതെ എന്താ ചെയ്യണ നോക്കട്ടെ.
എന്താ ചെയ്യണെന്നാ ഞാൻ അടി കൊള്ളണം. ഇതാണ് കാണണത് പൊളിയൊന്ന് അവളെ അതിനെ കൂട്ടിക്കേണ്.
ആ നിന്റെ കൈ
ആ നിനക്ക് വേണ്ടല്ലേ? കണ്ടാ ഗായ്സ്, ഏ ഇതാണ് സംഭവം.
മുട്ട് കഴിച്ചാ അമർത്തം.
കണ്ടാ മന്നെ എണ്ണീറ്റ് വേണ്ട കുഞ്ഞാ.
ഒരു മോടത്തരും മോടത്തച്ചേക്ക് ഒരു മോട
ഉമ്മതാറ്റ ആറ്റ സുന്ദരിയാണ്. നമുക്കൊരു മോടുത്ത ആ എത്തണില്ല. ചുണ്ടത്തരൂല കേട്ടാ, കാര്യം പറയാ, ഞങ്ങക്ക് നാണോമാനൊക്കെ ഉണ്ട്. അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ video share, subscribe, like, share ഒക്കെ ചെയ്യണം, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. ബായ് ബായ് കൊടുക്കും ഞാൻ.
കൈ കൊടുത്തു, കൈ കൊടുത്തു, കൈ കൊടുത്തു.
ആ ബായ്, ഇടിയ കഴിഞ്ഞു.
എല്ലാവർക്കും തന്നെ.
ബായ്. ആ ഞാൻ ബ്ലോഗിലേക്ക് സ്വാഗതം. ബായ്.